ഭോചന വായന അൻപത്തിമൂന്നാം ദിവസം വെട്ടിക്കിളികൾ നിറയുന്നു കർത്താവ് മോശയോട് പറഞ്ഞു നീ ഫറോയുടെ അടുക്കിലേക്ക് പോവുക ഞാൻ ഫറവോയുടെയും സേവകരുടെയും ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു അവരുടെ ഇടയിൽ എൻ്റെ ഈ അടയാളങ്ങൾ കാണിക്കുവാനും ഈജിപ്തുകാരെ ഞാൻ എങ്ങനെ വിഢികളാക്കിയെന്നും അവരുടെ ഇടയിൽ ഞാൻ എന്തെല്ലാം അടയാളങ്ങൾ കാണിച്ചുവെന്നും നീ നിൻ്റെ പുത്രന്മാരെയും പൗത്രന്മാരെയും വർണ്ണിച്ചു കേൾപ്പിക്കുവാനും ഞാനാണ് കർത്താവ് എന്ന് നിങ്ങൾ ഗ്രഹിക്കുവാനും വേണ്ടിയാണ് അത് മോശയും അഹ്റോനും ഫർവോയുടെ അടുത്തു ചെന്ന് പറഞ്ഞു ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ പറയുന്നു എത്രനാൾ നീ എനിക്ക് കീഴ്വഴങ്ങാതെ നിൽക്കും എന്നെ ആരാധിക്കുവാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക അവരെ വിട്ടയക്കാൻ വിസമ്മതിച്ചാൽ ഞാൻ നാളെ നിന്റെ രാജ്യത്തേക്ക് വെട്ടിക്കിളികളെ അയക്കും അവ ദേശത്തെ കാഴ്ചയിൽ നിന്ന് മറച്ചു കളയും കന്മഴയിൽ നിന്ന് രക്ഷപ്പെട്ടവയെ എല്ലാം തിന്നുകളയും അവ നിങ്ങളുടെ വയലിൽ വളരുന്ന എല്ലാ മരങ്ങളും തിന്ന് നശിപ്പിക്കും നിന്റെയും നിൻ്റെ സേവകരുടെയും ഈജിപ്തരുകാരെല്ലാവരുടെയും വീടുകളിൽ അവ വന്നു നിറയും നിൻ്റെ പിതാക്കന്മാരോ അവരുടെ പിതാക്കന്മാരോ ഈ നാട്ടിൽ താമസമാക്കിയ നാൾ മുതൽ ഇന്നോളം ഇങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടാവുകയില്ല അതിനുശേഷം അവൻ ഫർവോയുടെ അടുത്ത് നിന്ന് മടങ്ങിപ്പോയി അപ്പോൾ ഫറോയുടെ സേവകർ അവനോട് പറഞ്ഞു ഇനി എത്രനാൾ കൂടി നമ്മൾ ഈ മനുഷ്യൻ്റെ ഉപദ്രവം സഹിക്കണം തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുവാൻ ഈ ജനത്തെ വിട്ടയച്ചാലും ഈജിപ്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇത്രയുമായിട്ടും അന്ന് അറിയുന്നില്ലേ ആകയാൽ അവർ മോശയെയും അഹറോനെയും ഫറോയുടെ അടുക്കിലേക്ക് തിരികെ കൊണ്ടുവന്നു അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുവിൻ എന്നാൽ ആരെല്ലാമാണ് പോകുന്നത് മോശ പറഞ്ഞു ഞങ്ങളുടെ യുവജനങ്ങളും വൃദ്ധരും പുത്രീപുത്രന്മാരും ഒരുമിച്ചാണ് പോകേണ്ടത് ഞങ്ങളുടെ ആടുമാടുകളെയും കൊണ്ടുപോകണം കാരണം ഞങ്ങൾ പോകുന്നത് കർത്താവിൻ്റെ പൂജ മഹോത്സവം ആഘോഷിക്കുവാനാണ് അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും വിട്ടയക്കുകയോ കർത്താവ് നിങ്ങളെ കാക്കട്ടെ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ദുരുദ്ദേശമുണ്ട് നിങ്ങളിൽ പുരുഷന്മാർ മാത്രം പോയി കർത്താവിനെ ആരാധിച്ചാൽ മതി അതാണല്ലോ നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത് ഉടൻ തന്നെ അവർ ഫറവോയുടെ സന്നിധിയിൽ നിന്ന് ബഹിഷ്കൃതരായി പിന്നീട് കർത്താവ് അരുൾ ചെയ്തു നീ ഈജിപ്തിൻ്റെ മേൽ കൈ നീട്ടുക കന്മഴയെ അതിജീവിച്ച എല്ലാ ചെടികളും തിന്നു നശിപ്പിക്കുന്നതിന് വെട്ടിക്കിളികൾ വരട്ടെ മോശ തൻ്റെ വടി ഈജിപ്തിൻ്റെ മേൽ നീട്ടി അന്ന് പകലും രാത്രിയും മുഴുവൻ ആ നാടിൻ്റെ കർത്താവ് കിഴക്കൻ കാറ്റ് വീശിച്ചു പ്രഭാതമായപ്പോൾ കിഴക്കൻ കാറ്റ് വെട്ടുകിളികളെ കൊണ്ടുവന്നു വെട്ടുകിളികൾ ഈജിപ്തിനെ ആകെ ആക്രമിച്ചു അവ രാജ്യം മുഴുവൻ വ്യാപിച്ചു ഇത്ര വിപുലമായ വെട്ടുകിളിക്കൂട്ടങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാവുകയുമില്ല അവ ദേഷ്യമാകെ മൂടിക്കളഞ്ഞതിനാൽ നിലം ഇരുണ്ടുപോയി നാട്ടിൽ കന്മഴയെ അതിജീവിച്ച ചെടികളും മരങ്ങളിൽ ബാക്കി നിന്ന പഴങ്ങളും അവ തിന്നു തീർത്തു ഈജിപ്തിൽ മരങ്ങളിലും വയലിലെ ചെടികളിലും പച്ചയായി ഒന്നും തന്നെ അവശേഷിച്ചില്ല ഫർവോ തിടുക്കത്തിൽ മോശയെയും അഹ്റോനെയും വിളിപ്പിച്ചു പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവിനും നിങ്ങൾക്കുമെതിരായി ഞാൻ തെറ്റ് ചെയ്തു പോയി ആകയാൽ ഈ പ്രാവശ്യം കൂടി എന്നോട് ക്ഷമിക്കണം മാരകമായ ഈ ബാധ എന്നിൽ നിന്ന് അകറ്റുന്നതിന് നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ മോശ ഫറവോയുടെ അടുക്കൽ നിന്ന് പോയി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് വളരെ ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് വീശിച്ചു അത് വെട്ടിക്കിളികളെ തൂത്തുവാരി ചെങ്കടലിൽ ചെങ്കടലിലെറിഞ്ഞു അവയിലൊന്നുപോലും ഈജിപ്തിൻ്റെ അതിർത്തിക്കുള്ളിൽ അവശേഷിച്ചില്ല എങ്കിലും കർത്താവ് ഫറവോയെ കഠിനചിത്തനാക്കുക മൂലം അവൻ ഇസ്രയേൽക്കാരെ വിട്ടയച്ചില്ല അന്ധകാരം വ്യാപിക്കുന്നു കർത്താവ് മോശയോടെ പറഞ്ഞു നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക ഈജിപ്തിൽ ഇരുട്ടുണ്ടാകട്ടെ തൊട്ടറിയാവുന്ന ഇരുട്ട് മോശ ആകാശത്തിലേക്ക് കൈനീട്ടി ഈജിപ്ത് മുഴുവൻ മൂന്ന് ദിവസത്തേക്ക് കൂരുട്ട് വ്യാപിച്ചു അവർക്ക് പരസ്പരം കാണാനോ യഥെയിഷ്ടം നീങ്ങാനോ സാധിച്ചില്ല എന്നാൽ ഇസ്രയേൽക്കാരുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായിരുന്നു അപ്പോൾ ഫറവോ മോശയെ വിളിച്ചു പറഞ്ഞു പോയി നിങ്ങളുടെ കർത്താവിനെ ആരാധിച്ചുകൊള്ളുവിൻ ആടുമാടുകൾ മാത്രം ഇവിടെ നിൽക്കട്ടെ കുട്ടികളും നിങ്ങളുടെ കൂടെ പോരട്ടെ അപ്പോൾ മോശ പറഞ്ഞു ഞങ്ങളുടെ ദൈവമായ കർത്താവിന് സമർപ്പിക്കുവാനുള്ള ബലിവസ്തുക്കളും ഹോമദ്രവ്യങ്ങളും കൂടി നീ ഞങ്ങൾക്ക് തരണം ഞങ്ങളുടെ കന്നുകാലികളും ഞങ്ങളോട് കൂടെ പോരണം ഒന്നുപോലും ഇവിടെ ശേഷിക്കുവാൻ പാടില്ല ഞങ്ങളുടെ ദൈവമായ കർത്താവിന് അവയിൽ നിന്ന് ബലി അർപ്പിക്കേണ്ടി വന്നേക്കാം കർത്താവിന് എന്താണ് സമർപ്പിക്കേണ്ടതെന്ന് അവിടെ ചെന്നെത്തും വരെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ കർത്താവ് ഫറവോയെ കഠിന അവൻ അവരെ വിട്ടയച്ചില്ല ഫറവോ മോശയോട് പറഞ്ഞു എൻ്റെ കൺ നിന്ന് പോവുക ഇനി എന്നെ കാണാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുക എന്നെ കാണുന്ന ദിവസം നീ മരിക്കും മോശ പറഞ്ഞു നീ പറഞ്ഞതുപോലെ ആകട്ടെ ഞാൻ ഇനി നിന്നെ കാണുകയില്ല അവസാനത്തെ മഹാമാരി കർത്താവ് അരുൾ ചെയ്തു ഞാൻ ഫറവോയുടെയും ഈജിപ്തിൻ്റെ മേൽ ഒരു മഹാമാരി കൂടി അയക്കും അപ്പോൾ അവൻ നിങ്ങളെ പോകുവാൻ അനുവദിക്കും അല്ല നിങ്ങളെ ബഹിഷ്കരിക്കുക തന്നെ ചെയ്യും ഓരോ പുരുഷനും തൻ്റെ അയൽക്കാരനോടും ഓരോ സ്ത്രീയും തൻ്റെ അയൽക്കാരിയോടും സ്വർണവും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങൾ ചോദിച്ചു വാങ്ങണമെന്ന് നീ ജനത്തോട് പറയണം ഈജിപ്തുകാർ ഇസ്രായേൽക്കാരെ ബഹുമാനിക്കുവാൻ കർത്താവ് ഇടയാക്കി ഫറവോയുടെ സേവകരും ജനങ്ങളും മോശയെ ഈജിപ്തിലെ ഒരു മഹാപുരുഷനായി കരുതി മോശ പറഞ്ഞു കർത്താവ് അരുൾ ചെയ്യുന്നു ഞാൻ അർദ്ധരാത്രിയിൽ ഈജിപ്തിലൂടെ കടന്നു പോകും സിംഹാസനത്തിലിരിക്കുന്ന ഫറവോ മുതൽ തിരികല്ലിൽ ജോലി ചെയ്യുന്ന ദാസി വരെയുള്ള എല്ലാ ഈജിപ്തുകാരുടെയും ആദിജാതൻ മരിക്കും കന്നുകാലികളുടെ കടിഞ്ഞൂലുകളും ചാകും ഇതുവരെ കേട്ടിട്ടില്ലാത്തതും ഇനി കേൾക്കാനിടയില്ലാത്തതുമായ ഒരു വലിയ നിലവിളി ഈജിപ്തിൽ നിന്ന് ഉയരും എന്നാൽ ഇസ്രായേൽക്കാർക്കോ അവരുടെ മൃഗങ്ങൾക്കോ എതിരെ ഒരു പട്ടി പോലും ശബ്ദിക്കുകയില്ല ഈജിപ്തുകാർക്കും ഇസ്രായേൽക്കാർക്കും തമ്മിൽ കർത്താവ് ഭേദം കൽപ്പിക്കുന്നുവെന്ന് അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കും അപ്പോൾ നിന്റെ ഈ സേവകരെല്ലാം എൻ്റെ മുൻപിൽ സ്രാഷ്ടാംഗം പ്രണമിച്ച് നീയും കൂടെയുള്ള ജനങ്ങളും പോയിക്കൊള്ളുക എന്ന് പറയും അപ്പോൾ ഞാൻ പുറപ്പെടും മോശ ഉഗ്രകോപത്തോടെ ഫർവോയുടെ മുൻപിൽ നിന്നും ഇറങ്ങിപ്പോയി കർത്താവ് മോശയോട് അരുൾ ചെയ്തു ഈജിപ്തിൽ എൻ്റെ അത്ഭുതങ്ങൾ വർദ്ധിക്കാനിടയാവും വിധം ഫറവോ നിങ്ങളുടെ വാക്ക് അവഗണിക്കും മോശയും അഹ്റോനും ഫറവോയുടെ സന്നിധിയിൽ ഈ അത്ഭുതങ്ങളെല്ലാം പ്രവർത്തിച്ചു എന്നാൽ കർത്താവ് ഫറോയുടെ ഹൃദയം കഠിനമാക്കിയതിനാൽ അവൻ ഇസ്രായേൽക്കാരെ തൻ്റെ രാജ്യത്തു നിന്ന് വിട്ടയച്ചില്ല